നമസ്കാരം. ജഗത് പിതാവാണ് സാക്ഷാൽ പരമശിവൻ. ഒരു പിതാവിനെ പോലെ ഒന്നും ചോദിക്കാതെ തന്നെ എല്ലാം നൽകുന്നതായ നല്ലച്ഛനാണ് സാക്ഷാൽ പരമശിവൻ. ശിവനിൽ നിന്നും എല്ലാം ഉത്ഭവിക്കുകയും ശിവനിലേക്ക് നാം അവസാനം വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹവും ആരാധനയും ഒരു വ്യക്തിക്ക് അനിവാര്യമായ ഒന്ന് തന്നെയാണ്. പരബ്രഹ്മ സങ്കല്പത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദേവനാണ് സാക്ഷാൽ പരമശിവൻ. നാം എന്ത് നൽകിയാലും അത് സ്നേഹത്തോടെ നൽകിയാൽ ഭഗവാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അല്പം വെള്ളം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ പോലും അതിൽ പ്രസീതനാകുന്ന പ്രസന്നനാകുന്ന സാക്ഷാൽ ദേവനാണ് പരമശിവൻ. എന്നാൽ ഒരിക്കൽ ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കടന്ന് വരുന്നതായ വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഓം നമഃശിവായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തേതായ വസ്തു പാലാണ്. പാലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നാഗദോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അഥവാ നാഗദോഷത്തിന് ഉത്തമമായ പരിഹാരം കൂടിയാണ് ഇത്. നാം വസിക്കുന്നതായ ഈ ഭൂമി നാഗങ്ങളുടേതാണ് എന്നാണ് ഐതിഹ്യം. അതിനാൽ നാഗങ്ങളുടെ അനുഗ്രഹം ഓരോ വ്യക്തികൾക്കും അനിവാര്യം തന്നെയാകുന്നു. ജീവനുള്ള ദേവതകളാണ് ഇവ. ഇതിനാൽ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഇവർ. പാൽ ശുദ്ധിയെയും നന്മയെയും സൂചിപ്പിക്കുന്നതാകുന്നു. ഇതിനാൽ തന്നെ ശിവക്ഷേത്രത്തിൽ ഇവ സമർപ്പിക്കുകയാണ് എങ്കിൽ ശാരീരികവും മാനസികപരവുമായ ആരോഗ്യമാണ് ഓരോ വ്യക്തികൾക്കും വന്നു ചേരുക. ആരോഗ്യ പ്രശ്നങ്ങളാൽ ആയുസ്സുമായി ബന്ധപ്പെട്ട ഏത് ദുരിതങ്ങളാണ് എങ്കിലും ഈ വഴിപാടിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും അകലാം. കൂടാതെ മറഞ്ഞു നിൽക്കുന്നതായ ഈശ്വരാധീനം തെളിയുവാൻ ഈ വഴിപാട് ഉത്തമം തന്നെയാകുന്നു. രാഹുദോഷത്താൽ വലയുന്നവരാണ് പലരും. ചിലർക്ക് കാളസർപ്പയോഗമുണ്ടാകും. അതിനാൽ അത്തരം ദോഷങ്ങളുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ചില വ്യക്തികൾക്ക് ബാധിക്കാം. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും ഈ വഴിപാട് ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു.
ജാതകത്തിൽ രാഹു അപഹാര സമയത്തിലും ഈ വഴിപാട് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഫലം വന്നു ചേരുവാൻ സഹായകരം തന്നെയാകുന്നു. മറ്റൊരു വസ്തു തേനാണ്. തേനിന് വളരെയധികം പ്രാധാന്യം തന്നെയുണ്ട്. സന്തോഷം, സമാധാനം, സമ്പൽ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ തേനിന് പ്രത്യേകമായ കഴിവുണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും സഹായകരമാണ് തേൻ. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യം വന്നു ചേരുവാനും തേൻ ഇപ്രകാരം സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ഐശ്വര്യം, ഉയർച്ച, ഭാഗ്യങ്ങൾ കടന്നു വരാനും ഇപ്രകാരം തേൻ ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. തീർച്ചയായും ഈ ഒരു കാര്യവും ഭഗവാന് നിങ്ങൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൈര് പാൽ ഉൽപ്പന്നങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ പ്രാധാന്യം അറിയിക്കുന്നതായ ഒരു വസ്തു തന്നെയാണ് തൈര്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാൻ നിങ്ങൾ തീർച്ചയായും ഇപ്രകാരം ഭഗവാന് തൈര് സമർപ്പിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. സമൃദ്ധി ജീവിതത്തിലേക്ക് കടന്നു വരാനും ചന്ദ്രനുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാകുവാനും സഹായകരമാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായും തൈരാണ് എങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അത് നിങ്ങൾക്ക് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരും എന്നാണ് പറയുക. മറ്റൊന്ന് നെയ്യാണ്. നെയ്യുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. നെയ്യ് നിങ്ങൾ സമർപ്പിക്കുന്നതിലൂടെ ഏറ്റവും ശുഭകരമായ ഫലങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മനസൗഖ്യം പല കാരണങ്ങളാലും നഷ്ടപ്പെട്ട് പോകുന്നതാണ്. പലവിധ ചിന്തകൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കുവാൻ നെയ് ഭഗവാന് സമർപ്പിക്കുന്നത് വിശേഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ ഉണ്ടായി എന്ന് വരാം. തടസ്സങ്ങളാൽ വലയുന്നവരും ഭഗവാന് നെയ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കുവാൻ, തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നടക്കുവാൻ ഭഗവാന് നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. മറ്റൊന്ന് കൂവളയിലയാണ്. ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സസ്യം. തീർച്ചയായും കൂവളയില ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കടന്നു വരും. ഏറ്റവും ഉത്തമമാണ് ഈ കാര്യം. തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഭഗവാന് കൂവളയിലയാണ് എങ്കിൽ പോലും സമർപ്പിക്കുവാൻ ശ്രമിക്കുക. സകല ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പറയുക. തീർച്ചയായും ഈ വസ്തുക്കൾ സമർപ്പിക്കണം.
ഇനി സമർപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏതെല്ലാം ദിവസങ്ങളാണ് ഈ വസ്തുക്കൾ സമർപ്പിക്കുവാൻ ഉത്തമം, ഏറ്റവും ഉത്തമം എന്ന് പരാമർശിക്കാം. മറ്റു ദിവസങ്ങൾ അനുകൂലമാണ് എങ്കിൽ പോലും ഈ ദിവസങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ സാധിക്കുന്നവർ ഈ ദിവസങ്ങളിൽ തന്നെ ഭഗവാന് സമർപ്പിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ മറ്റു ദിവസങ്ങളിലാണ് എങ്കിലും സമർപ്പിക്കാവുന്നതുമാണ്. അതിൽ ആദ്യത്തേതായ ദിവസം ശനിയാണ്. ശനിയാഴ്ച ഭഗവാന് ഇപ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശുഭകരമാകുന്നു. മറ്റൊരു ദിവസം ഞായറാണ്. കൂടാതെ തിങ്കളാഴ്ച ദിവസവും, അതായത് പരമശിവനെ ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസവും ഈ വസ്തു സമർപ്പിച്ച് അല്ലെങ്കിൽ ഈ വസ്തുക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. മറ്റൊരു ദിവസം പ്രദോഷ ദിവസമാണ്. ഭഗവാന് വളരെയധികം പ്രാധാന്യമുള്ള ദിവസം. ശിവപാർവതിമാർ ഏറ്റവും സന്തോഷത്തിൽ ഇരിക്കുന്നതായ സമയം. അതിനാൽ പ്രദോഷ സന്ധ്യയിൽ ഈ വസ്തുക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കും തീർച്ചയായും. അതിനാൽ ഈ സമയത്തിനും പ്രാധാന്യം നിങ്ങൾ നൽകുക. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ എപ്രകാരമാണ് ദർശനം നടത്തേണ്ടത്, ആ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ശുദ്ധിയോടെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടത് അനിവാര്യമാണ്. ശുദ്ധി എന്ന് പറയുമ്പോൾ ശരീരശുദ്ധി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മനഃശുദ്ധിയും അനിവാര്യം തന്നെയാണ്. ദേഷ്യത്തോടെ ഒരിക്കലും വീട്ടിൽ നിന്നും ഇറങ്ങുവാൻ പാടുള്ളതല്ല. മനഃശുദ്ധിയോടെ ശരീരശുദ്ധിയോടെ നിങ്ങൾ ഇറങ്ങുക. ശുദ്ധിയായ പാത്രത്തിൽ ഒരിക്കലും മത്സ്യവും മാംസവും ലഹരിയും ഉപയോഗിച്ചിട്ടില്ല എന്ന് ഉറപ്പുള്ളതായ ആ പാത്രത്തിൽ നിങ്ങൾക്ക് ഈ വസ്തുക്കൾ കൊണ്ടുപോകാവുന്നതാണ്. അധികം വേണം എന്നില്ല, വളരെയധികം വാങ്ങണം എന്നില്ല. നിങ്ങൾക്ക് സാധിക്കുന്നതായ അളവ് എത്രയാണോ ആ അളവിൽ മാത്രം വാങ്ങുക. അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നതും. ഗൃഹനാഥന്റെ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ നക്ഷത്രനാളിൽ ഇപ്രകാരം സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. മേൽപ്പറഞ്ഞ ദിവസങ്ങൾ കൂടാതെ ഈ ദിവസത്തിലാണ് എങ്കിലും സമർപ്പിക്കാവുന്നതുമാണ്. ഇനി അഥവാ നിങ്ങളുടെ കുട്ടികളുടെ ജന്മനക്ഷത്ര ദിവസമാണ് എങ്കിലും ഇപ്രകാരം സമർപ്പിക്കാം, അതിലും തെറ്റുള്ളതല്ല. ഈ കാര്യത്തിനും പ്രാധാന്യം നൽകുക. കാരണം ഒരു വീട്ടിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം ഇരട്ടിയായി തന്നെ കടന്നു വരുവാൻ ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ്. ഇവ ശിവക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതായ അവസരത്തിൽ ഒരിക്കലും ഇവ താഴെ വയ്ക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ പോകുന്നതായ അവസരത്തിൽ മനസ്സിൽ ശിവനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് പോകുന്നതും ശിവക്ഷേത്രത്തിൽ ശിവനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വസ്തുക്കൾ സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. എന്നാൽ ഈ വസ്തുക്കൾ സമർപ്പിച്ചതിന് ശേഷം ഒരു പിൻവിളക്ക് കൂടി നടത്തുക. നിങ്ങൾ ദർശനം നടത്തിയതിൻ്റെ പൂർണ്ണമായ ഫലവും നൽകിയതായ ഈ കാര്യങ്ങൾക്കുള്ള പൂർണ്ണമായ ഫലവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വേഗം സിദ്ധിക്കും. പരമശിവന്റെയും പാർവതി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് സിദ്ധിക്കുക തന്നെ ചെയ്യും. ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. മാസത്തിൽ ഒരിക്കൽ എല്ലാ മാസവും ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരം തന്നെയാകുന്നു. സാധിക്കാത്തവരാണ് എങ്കിൽ സാധിക്കുന്നതായ അവസരങ്ങളിൽ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതും പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസം വെളുത്ത പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നിത്യവും പഞ്ചാക്ഷരി മന്ത്രം 108 ജപിക്കുന്നതും ഫലങ്ങൾ വളരെ എളുപ്പത്തിൽ വന്നു ചേരുന്നതിന് സഹായകരം കൂടിയാകും.